നിനക്ക് എന്നെ വിട്ടു പോണോ?
അതെ, വിട്ടു പോകും. ഞാൻ divorce കൊടുക്കാൻ തീരുമാനിച്ചു.
ഏയ് ശ്രീലു, ഈ ലോഫറിന് വേണ്ടി നീ ഏയ്, ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ കുടുംബത്തെ വരെ ഉപേക്ഷിച്ചു. എൻ്റെ അമ്മയും അച്ഛനും എനിക്കായി എല്ലാം ചെയ്തിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു നിന്റെ പ്രണയം അതിനേക്കാളും വലിയതാണെന്ന്. അതുകൊണ്ടാ ഞാൻ നിന്നെ സ്നേഹിച്ചേ ശ്രീലു.
അതൊന്നും എന്റെ തെറ്റല്ല. അതിന് ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് നിന്നെ വേണ്ട, അത്ര തന്നെ.
ഇപ്പം നിന്നെ ഇങ്ങനെ കണ്ടിട്ട് ഇനി നിന്റെ കൂടെ ജീവിക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ല. Go to hell. ഇന്നു മുതൽ നീയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഓഹോ, നീയാണോ ശ്രീലുവിന്റെ ഭർത്താവ് ലോഫർ ഋഷി?